നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. നമുക്കിപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയാണ്. എന്നാൽ ഇനി അങ്ങോട്ട് ലഭിക്കുക ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയായിരിക്കും. അതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനുമുമ്പായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾക്ക് ലഭിച്ചില്ല, അറിഞ്ഞില്ല, അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഒരുപാട് രണ്ട് വർഷത്തോളമായി നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്നത്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് കഴിഞ്ഞ ബജറ്റിൽ നമുക്ക് പെൻഷൻ പണം കൂടുമെന്നായിരുന്നു. എന്നാൽ അന്ന് സർക്കാർ പറഞ്ഞിരുന്നത് ബജറ്റിൽ ബജറ്റിലല്ലാതെയും പെൻഷൻ പണം കൂട്ടാൻ സാധിക്കുമെന്നുള്ളതാണ്. ഈ വർഷം അവസാനത്തിലായിരിക്കും പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുക. അതിനുശേഷം ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാൽ പിന്നീട് നിയമസഭാ ഇലക്ഷൻ കൂടി നടക്കുന്നതിനാൽ തന്നെ ഒന്നോ രണ്ടോ മാസങ്ങൾക്കപ്പുറം പെൻഷൻ പണം കൂട്ടാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അടുത്ത മാസത്തോട് ചിലപ്പോൾ അടുത്ത മാസം പകുതിയോട് കൂടി തന്നെ മെയ് മാസത്തിലെ പെൻഷൻ അവർക്ക് ലഭിക്കും. അതിൻ്റെ കൂടെ ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക കൂടി ലഭിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ സർക്കാർ ഇപ്പോൾ ഈ കാര്യങ്ങൾ തീരുമാനമെടുക്കാനാണ് സാധ്യത കാണുന്നത്. സർക്കാരിന് നാലാമത്തെ വാർഷികം ആഘോഷം നടക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷം നടത്തു നടക്കുകയാണ്. അതിൻ്റെ സമാപന സമ്മേളനത്തിൽ ഇതിൻ്റെ ഇതിൻ്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും നൂറ്റൻപത് രൂപ ആയിരിക്കും കൂടുക എന്നാണ് ഇപ്പോൾ പറയുന്നത്. വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ അവസരമുണ്ട്. പുതിയ പെൻഷൻ അപേക്ഷിക്കുകയാണെങ്കിലും നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ പഞ്ചായത്ത് ഇലക്ഷനും മറ്റ് ലോക്സഭാ ബൈ ഇലക്ഷൻ നടക്കുന്നതിനാലെല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ അപ്രൂവൽ ആവാൻ സാധ്യത കാണുന്നുണ്ട്. നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ നമ്മൾ മുതലാക്കുക തന്നെ ചെയ്യണം. അറുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകൾക്കും പെൻഷൻ അപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്ടിൽ താമസിക്കാത്ത ആളായിരിക്കണം. അതുപോലെ തന്നെ സ്വന്തമായി നാലുചക്ര വാഹനമുള്ള ആളാകരുത്. കുടുംബത്തിനൊന്നാകിയ ഒരു ഏക്കറിൽ മേലെ ഭൂമി ഉണ്ടാകരുത്. അങ്ങനെ കുറഞ്ഞ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയുള്ള എല്ലാ അപേക്ഷിക്കുന്ന എല്ലാ ആളുകൾക്കും പെൻഷൻ ഇപ്പോൾ പാസ്സാകുന്നുണ്ട്. മുമ്പെല്ലാം പെൻഷൻ അപേക്ഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നാലോ അഞ്ചോ മാസങ്ങൾക്കപ്പുറമാണ് പെൻഷൻ അപ്രൂവൽ ആവാറ്. ഇപ്പോൾ പെൻഷൻ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നാൽപ്പത് ദിവസത്തിന് മുമ്പ് തന്നെ പെൻഷൻ അപ്രൂവ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കെ സ്മാർട്ട് വഴി ആപ്ലിക്കേഷൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സ്വന്തമായി ചെയ്യാൻ സാധിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് വാർഡ് മെമ്പറെയോ അല്ലെങ്കിൽ ഓൺലൈൻ സെൻ്ററുകളെയോ അവർക്ക് ആശ്രയിക്കാം. അങ്ങനെ പെൻഷൻ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരു പെൻഷൻ I D ലഭിക്കുകയും ആ പെൻഷൻ I D ലഭിച്ചു കഴിഞ്ഞാൽ അവർ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും ചെയ്യുക. എങ്കിൽ തുടർന്ന് അവർക്ക് പെൻഷൻ മറ്റു ആനുകൂല്യം ലഭിക്കുന്നതാണ്.
ഇപ്പോൾ പെൻഷൻ അപേക്ഷിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അപ്രൂവൽ ആവുന്നത് കൊണ്ട് തന്നെ കൂടുതൽ അപേക്ഷകരും ഉണ്ടാകും. അവർക്കെല്ലാം പെൻഷൻ ഈ ഒരു പെൻഷൻ കൂടിയ പെൻഷനെ കിട്ടാൻ സാധ്യത കാണുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് നോക്കാം. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.